റഷ്യ - യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിന് അബുദാബിയിൽ തുടക്കമായി. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ കഴിഞ്ഞ മാസം നടന്ന ചർച്ചകൾക്ക് പിന്നാലെയാണ് തുടർ ചർച്ചകൾ. ഈ മാസം യുദ്ധം തുടങ്ങിയിട്ട് നാല് വർഷം തികയാനിരിക്കെ ഒരു വെടിനിർത്തൽ കരാറിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ.
അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഡിസംബറിൽ അബുദാബിയിൽ നടന്ന സമാധാന ചർച്ചകളിൽ നേരിയ പുരോഗതി കൈവരിക്കാൻ സാധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചർച്ചകൾക്കായി യു എസ്, ഉക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ എത്തിയിരിക്കുന്നത്. നാല് വർഷത്തോളമായി തുടരുന്ന രക്തരൂഷിതമായ പോരാട്ടം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി ആസ്പദമാക്കിയാണ് ചർച്ചകൾ നടക്കുന്നത്. യുക്രൈൻ പ്രതിനിധി സംഘത്തെ National Security and Defence Council തലവൻ റുസ്തം ഉമറോവാണ് നയിക്കുന്നത്. റഷ്യൻ സംഘത്തിന് നേതൃത്വം നൽകുന്നത് മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടർ ഇഗോർ കോസ്റ്റുക്കോവാണ്. അമേരിക്കയെ പ്രതിനിധീകരിച്ച് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും എത്തിയിട്ടുണ്ട്. അതേസമയം ചർച്ചകൾക്ക് തൊട്ടുമുമ്പ് യുക്രൈനിലെ ഊർജ്ജ നിലയങ്ങൾക്ക് നേരെ റഷ്യ നടത്തിയ ശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഊർജ്ജ കേന്ദ്രങ്ങളെ ആക്രമിക്കില്ലെന്ന ധാരണ റഷ്യ ലംഘിച്ചതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി കുറ്റപ്പെടുത്തി. തണുപ്പ് കഠിനമായ സാഹചര്യത്തിൽ വൈദ്യുതിയും ചൂടും നിലയ്ക്കുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നുണ്ടെന്നും ഇതനുസരിച്ച് ചർച്ചകളിൽ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അബുദാബിയിൽ നടക്കുന്ന ചർച്ചകളെ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും യു എ ഇയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അടുത്തിടെ റഷ്യ സന്ദർശിച്ച U A E President Sheikh Mohammed bin Zayed Al Nahyan യുദ്ധം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത റഷ്യയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ജനം, ദുബായ്.